എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞോ? സ്കൂളൊന്നും ഇല്ലാത്ത കാരണം പിള്ളേരൊക്കെ ഉണ്ടാവും വീട്ടിൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഫോണൊന്നും ഇപ്പം സമയത്ത് കിട്ടിക്കോളണമെന്നില്ല അല്ലേ? 2 ദിവസമായിട്ട് പിള്ളേരൊക്കെ വീട്ടിലുണ്ടായി ഹാപ്പി ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കണം. ഇത്ര നേരത്തൊക്കെ എല്ലാവരും കിടക്കുമോ? വേറെന്താണ് വിശേഷങ്ങളൊക്കെ? നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. എവിടെ എല്ലാവരും? കറക്റ്റ് നാളെ 9 മണിയാകുമ്പോൾ എന്റെ ലൈവ് ഇടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും 9 മണിയൊക്കെ ആകുമ്പോൾ സെറ്റായിട്ടിരിക്കുന്നുണ്ടാവുന്നു. ഇത് പിള്ളേരുടെ അടുത്താ തോന്നുന്നുണ്ട് ഫോണൊക്കെ അല്ലേ? എങ്ങനെ ഖുർആൻ ക്ലാസ്സൊക്കെ രാവിലെ പറയുന്നതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടോ? എങ്ങനെയാ? നമ്മളുടെ പാട്ട് മൂന്നാം ഭാഗം കഴിഞ്ഞു, ഇപ്പം നാലാം ഭാഗം തുടങ്ങിട്ടോ. ഒന്നാം ഭാഗത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ രണ്ടാം ഭാഗം ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം പറഞ്ഞ് രണ്ടാം ഭാഗത്തും ഒന്നാം ഭാഗത്തിന്റെ പകുതിയോളം ക്ലാസ് തന്നെ രണ്ടാം ഭാഗത്തിൽ ഒന്നാം ഭാഗത്തിന്റെ പകുതിയോളം ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒരു 8 മിനിറ്റ് അങ്ങനെ തന്നെ പോയി. പിന്നെ ബാക്കിയുള്ള 7 മിനിറ്റാണ് രണ്ടാം ഭാഗത്തിൽ പറയാൻ പറ്റിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഖലാ വീട്ടേണ്ടതും അതാ ആയി നിസ്കരിക്കേണ്ടതും അങ്ങനെയുള്ള കാര്യങ്ങൾ രണ്ടാം ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ എപ്പോൾ അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നിസ്കാരത്തിന് ശേഷമുള്ള ദുആയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെന്താ, ആരെയും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. ദേ 2-3-4 പേര് വന്നിട്ടുണ്ടല്ലോ. കുട്ടികളുടെ കയ്യിൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല.
എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സായിട്ട് മുന്നോട്ട് പോകുന്നതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, പറയാം. കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. പുതുതായി ആരെങ്കിലും ക്ലാസ് കേൾക്കുന്നുണ്ട് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിക്കാം, പറഞ്ഞു തരുന്ന കേട്ടോ. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിക്കുമ്പോൾ അത് റിപ്ലൈ തരാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ലൈവിൽ വരുന്നത്. വേറെന്താ? ഇന്നലെ 10:30 ആകുമ്പോഴാണ് ലൈവിലിരുന്നത്. ചില ആ എന്താണ് ലൈവിൽ വന്നതിൽ സൗണ്ട് ഇല്ല. ഞാൻ പിന്നെ നോക്കുന്നത്, പോസ്റ്റ് ചെയ്തതിന് ശേഷം നോക്കി. ഇപ്പോൾ ലൈവിലൊട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ആ സമയത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അടുത്തൊക്കെ റിപ്ലൈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സൗണ്ട് ഇല്ല എന്നുള്ളത് എനിക്ക് പിന്നെ മനസ്സിലായത്. നമ്മുടെ Unaiza Media എന്നുള്ള ചാനലിൽ ഞാനിപ്പം ഇന്നൊരു അറക്കൽ പള്ളി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്സ് 2-3 ഷോർട്സ് പുതുതായിട്ടുള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് നമ്മളുടെയൊക്കെ പ്രചോദനം. മറക്കണ്ട, വീഡിയോ ഒന്ന് കാണുകയാണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഷോർട്സൊക്കെ കാണുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. വേറെന്താണ്?
തന്നില്ല. ഉമ്മച്ചി പൗഡർ തന്നില്ല. ഉമ്മ പൗഡർ തന്നില്ല അമ്മ.